കുറേ ദിവസമായി ഞാനൊരു Desc Makeover plan ചെയ്യണം. ഒന്നും നോക്കിയില്ല, ഇന്നത്തെ ദിവസം അതിനായിട്ട് എടുത്തു. ആദ്യം തന്നെ നമുക്കൊരു പെൻ ഹോൾഡർ ഉണ്ടാക്കാം. കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് ക്ലൗഡിന്റെ ഷേപ്പിലൊന്ന് വെട്ടിക്കൊടുത്തിട്ട് ദാ ഇതേപോലെയൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. പൊതുവേ ക്ലൗഡിനെ കണ്ടിരുന്ന നിറം എന്താണ്? ബ്ലൂ അല്ലേ? ഞാനിവിടെ ഒന്ന് ബ്ലൂ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡി. എന്റെ കയ്യിലും രണ്ട് മൂന്ന് ബുക്സ് ഇരിപ്പുണ്ട്. എന്നാൽ അതൊന്ന് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഹോൾഡർ ഉണ്ടാക്കിയാലോ? സംഭവം സിമ്പിളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്തോളൂ. അല്ലറ ചില്ലറ അബദ്ധങ്ങളൊക്കെ ഇതിൽ പറ്റുന്നുണ്ട്, പോട്ടെ. ആദ്യം തന്നെ ഡെസ്കിന് ഞാനിതാ ചുവരിനോട് ചേർത്തിട്ടിട്ടുണ്ട്. മീഷോന്ന് മേടിച്ച വൈറ്റ് വാൾപേപ്പർ ഇല്ലേ, അതൊന്നുകൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചുമരിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി അന്ന് മേടിച്ച സംഭവങ്ങളില്ലേ, അതും ഇതേപോലെ ഒന്നുകൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഡെസ്കിലേക്ക് ഓരോന്നോരോന്നായിട്ട് പോരട്ടെ. നമ്മുടെ ക്ലൗഡ് വന്നു, നമ്മൾ മുമ്പ് മേടിച്ചിട്ടുള്ള ആ ഒരു പെൻ ഹോൾഡറില്ലേ അതും വന്നു, ബുക്സ് ഹോൾഡറും വന്നു. ഇപ്പോഴാണ് എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഞാനൊന്ന് Desc Makeover ചെയ്തത് കേട്ടോ. ഇതിഷ്ടമായല്ലേ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ഓക്കെ.